ഹലോ, അപ്പോൾ എല്ലാവർക്കും Neethu Madhusworld ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ നീതു. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് സെയിലിൻ്റെ കുറച്ച് വിശേഷങ്ങൾ പറയാനായിട്ടാണ്. അതായത് പലരും നമ്മുടെ അടുത്ത് ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് നിങ്ങൾ സെയിൽ ചെയ്യുന്നത്, നിങ്ങളുടെ ഡിമാൻഡ്സ് എന്താണ്. അപ്പോൾ തന്നെ ഓക്കെ, നമ്മളുടെ ഡിമാൻഡ്സ് പറയാമെന്ന് പറഞ്ഞിട്ട് ഒരു വലിയ ചാർട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഒത്തിരിയൊന്നുമില്ല, എന്നാലും കുറച്ചൊക്കെ ഉണ്ട് കാര്യങ്ങൾ. അപ്പോൾ ഞാൻ വിചാരിച്ചു എപ്പോഴും ഇങ്ങനെ വോയിസ് കൊടുത്ത് കൊടുത്ത് എനിക്ക് എല്ലാ ദിവസവും രണ്ട് മൂന്ന് പേരെങ്കിലും ചോദിക്കാറുണ്ട് ഇതൊന്ന് സെയിൽ ചെയ്ത് തരാമോ എന്ന് ചോദിച്ച്. അപ്പോൾ ഇങ്ങനെ ഓരോരുത്തരോടും ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ചിലപ്പോൾ ആദ്യം വാങ്ങിയ ആളായിരിക്കും, പിന്നെയും നമ്മളിത് ചോദിക്കുമ്പോൾ പിന്നെയും ഡിമാൻഡ് പറഞ്ഞ് വെറുതെ സമയം കളയുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെ ഒരു വീഡിയോ ചെയ്യുകയാണെങ്കിൽ ലിങ്ക് അങ്ങോട്ട് ഷെയർ ചെയ്ത് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ വീഡിയോ അങ്ങോട്ട് ആൾക്കാർ കാണട്ടെ, അതുപോലെ തന്നെ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും ഇതിൽ പറയാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ് ടോപ്പിക്ക്, റീസെയിൽ ചെയ്യുന്നത് എങ്ങനെയാണ് ഞാൻ, അതിൽ നമ്മുടെ ഡിമാൻഡുകൾ എന്താണ്, അപ്പോൾ അതാണ് ഇന്നത്തെ ടോപ്പിക്ക്. അപ്പോൾ അത് ഇൻട്രസ്റ്റ് ഉള്ളവർ, അതറിയാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ വീഡിയോ കാണാം കേട്ടോ. ബാക്കിയുള്ളവർ ഇഷ്ടമുണ്ടെങ്കിൽ കണ്ടോളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. പിന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. വാട്ടർ പ്ലാന്റ്സ് ആണ് മെയിനായിട്ട് സെയിൽ നമ്മൾ ചെയ്യുന്നത്. ലോട്ടസ് ഇനി ഇന്നൊരു കോംബോ വീഡിയോ ഇട്ടിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് കാണാം കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് അഞ്ച് ലോട്ടസ് ട്യൂബേഴ്സ് ഉണ്ടാവും, സി സി ഉൾപ്പെടെ. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മുടെ ടോപ്പിക്ക് നമ്മൾ പറഞ്ഞു, എങ്ങനെയാണ് സെയിൽ ചെയ്യാനുള്ള ഡിമാൻഡുകളെന്ന്. നമ്മൾ എനിക്ക് ഇപ്പോൾ ഒരു വർഷത്തിൽ തന്നെ ഒരു പത്ത് നാൽപ്പത് പേര് നമുക്ക് ഒരു ടീമുണ്ട്. ഞങ്ങൾ ടീമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫുൾ ഡേ ചാറ്റ് ചെയ്യുക, ഗ്രൂപ്പ് അങ്ങനെയൊന്നുമല്ല. പക്ഷെ ഒരു പത്ത് നാൽപ്പത് പേര് എന്നെക്കൊണ്ട് മാത്രം സെയിൽ ചെയ്യിക്കുന്നവരുണ്ട്. ഞാൻ എന്നെക്കൊണ്ട് മാത്രമൊന്നും എനിക്കറിയില്ല, വേറെ സെല്ലേഴ്സും വഴി ഉണ്ടാവാം ചിലപ്പോൾ ചിലവർക്ക്. പക്ഷേ അത് എനിക്ക് മാത്രം ട്യൂബേഴ്സ് തരുന്ന കുറച്ച് പേരുണ്ട്. അവർ വഴിയാണ് എൻ്റെ സെയിൽ ഇങ്ങനെ പോകുന്നത്. അതുപോലെ തന്നെ എൻ്റെ കയ്യിലും അത്യാവശ്യം ലോട്ടസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് തീരുമ്പോഴേക്കും എന്തായാലും ഒരാഴ്ച എനിക്കൊരു പതിനഞ്ച് കൊറിയറെങ്കിലും വരും. പതിനഞ്ച് പേരെങ്കിലും നമുക്ക് ട്യൂബേഴ്സ് അയച്ചു തരും. അതിൽ ചെറുതുണ്ടാവും, വലുതുണ്ടാവും, അങ്ങനെ പലതുണ്ടാവും. അത് എനിക്ക് സ്പീഡ് ആൻഡ് സേഫ് പ്രൊഫഷണൽ, പിന്നെ D T D C, speed post, അങ്ങനെ ഈ വഴി അങ്ങനെ പല മാർഗങ്ങളിലൂടെ അവരെനിക്ക് അയച്ചു തരാറുണ്ട്. അപ്പോൾ ഇവരെനിക്ക് അയച്ചു തരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ അതിന് മുമ്പ് നമ്മൾ നമ്മുടെ ഡിമാൻഡുകൾ പറയും. അപ്പോൾ ചെയ്യേണ്ടത് കറക്റ്റ് അവിടെ നിങ്ങളുടെ കയ്യിൽ എത്ര ട്യൂബേഴ്സ് ഉണ്ട് അതിൻ്റെ ഫോട്ടോ കാണിക്കുക ഫസ്റ്റ്. കറക്റ്റ് ആ ട്യൂബറിൽ നിങ്ങൾക്ക് എന്ത് ഫ്ലവറാണ് വിരിഞ്ഞത്, നിങ്ങളൊരു പേര് പറയും. ഇപ്പോൾ ഒരു പിങ്ക് ക്ലൗഡ്, ലോട്ടസിൻ്റെ I D പറഞ്ഞു പിങ്ക് ക്ലൗഡ്. അപ്പോൾ ആ പിങ്ക് ക്ലൗഡ് തന്നെയാണോ നിങ്ങൾക്ക് വിരിഞ്ഞതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ചോദിക്കും. അത് തന്നെയാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് കറക്റ്റ് ചോദിക്കും. അത് നമ്മൾ വാങ്ങി വെക്കുന്ന ഒരു തെളിവാണ്. കാരണം പിന്നീട് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡേറ്റ് സഹിതം ആ ഫോട്ടോ സഹിതം നിങ്ങളുടെ അടുത്ത് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് കറക്റ്റ് ആ ഡേ എന്താ പറയുക ഫ്ലവറിൻ്റെ പിക്ചർ ചോദിക്കുന്നത്. അത് നിങ്ങളുടെ ഫോട്ടോയിലെടുത്ത ഫ്ലവറാണോ, ഗൂഗിൾ പിക്കാണോ, വേറെ സെല്ലറിൻ്റെ ഫോട്ടോ ആണോ എന്നുള്ളതൊക്കെ പെട്ടെന്ന് തന്നെ എനിക്ക് മനസ്സിലാവും കേട്ടോ. അതൊരു അത് വേറൊരു കാര്യം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ളവരോട് ഞാൻ ചോദിക്കാറുമുണ്ട്.
അപ്പം അങ്ങനെയുള്ളവരെ എനിക്ക് മനസ്സിലാവാറുമുണ്ട്. അപ്പോൾ കറക്റ്റ് നിങ്ങളുടെ വീട്ടിൽ വിരിഞ്ഞ ഫ്ലവറിൻ്റെ പിക്ചർ തന്നെ നമുക്ക് കാണിച്ചു തരിക. പിന്നെ അതുപോലെ തന്നെ ട്യൂബറിൻ്റെ സൈസ് ഒന്ന് കാണിക്കുക, ജസ്റ്റ് കയ്യിലൊക്കെ ഒന്ന് എടുത്ത് കാണിക്കുക. കാരണം നമുക്ക് ഫോട്ടോ അയച്ചു തരുമ്പോൾ ഭയങ്കര വലുതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന റേറ്റ്, ഒരു ഏകദേശം റേറ്റ് നമ്മൾ പറയും. പക്ഷെ നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ അതിൻ്റെ പകുതി പോലും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഏകദേശം സൈസ് അറിയുന്ന ടൈപ്പ് കാണിച്ചു തരാം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആദ്യമേ റേറ്റ് പറയാത്തത്. ഏകദേശം റേറ്റ് പറഞ്ഞിട്ടായിരിക്കും ഞാൻ സെയില് ആ ഒരു ഡിമാൻഡ് നമ്മൾ കണ്ടിന്യൂ ചെയ്ത് പോകുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ ഏകദേശം റേറ്റ് പറയ പറഞ്ഞില്ലെങ്കിൽ ചിലപ്പോൾ എല്ലാ ചിലവർ പറയും എന്ത് കിട്ടിയാലും മതി എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അത് നമുക്കൊരു പ്രശ്നമല്ല, അതെനിക്കും സമാധാനമാണ്. പക്ഷേ ചിലവർക്ക് ഇന്ന ഡിമാൻഡുകളുണ്ടാവും. ചിലവർ ഇപ്പം ഇന്നലെ ഒരു ചേച്ചി നമുക്ക് കറക്റ്റ് അഖില ഇരുന്നൂറ്റമ്പത് രൂപയുടെ മൂന്നെണ്ണം, ലക്ഷ്മി മുന്നൂറിൻ്റെ നാലെണ്ണം, അങ്ങനെ ആ ചേച്ചീൻ്റെ റേറ്റ് പറഞ്ഞിട്ട് നമ്മളെ കൊണ്ട് സെയിൽ ചെയ്യിക്കുകയാണ്. അപ്പോൾ അതൊന്ന് പറഞ്ഞോട്ടെ, അങ്ങനെ ഞാൻ സെയിൽ ചെയ്യില്ല. കാരണം എനിക്കത് ഒത്തിരി ടെൻഷനാണ്, ഒത്തിരി സ്ട്രെസ്സാണ്. നമുക്ക് ഈ റേറ്റിൽ തന്നെ കൊടുക്കണം, കാരണം അല്ലെങ്കിൽ അവർക്ക് ആ പൈസ കൊടുത്തില്ലെങ്കിൽ അവർ നമ്മളെ ചീത്ത പറയും. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ റിസ്കുകൾ ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറല്ല. ഞാൻ ഒത്തിരി ഫ്രീ ആയിട്ട് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരു ജോലിയാണിത്. ഈ ഒരു അതായത് എന്താ പറയുക, ടീച്ചിങ് വേണ്ടെന്ന് വെച്ചിട്ട്, തൽക്കാലത്തേക്ക് വേണ്ടെന്ന് വെച്ചിട്ട് ഞാൻ ഈ ഒരു ബിസിനസ്സിലോട്ട് വരണം, ഈ ഒരു ബിസിനസ് ചെയ്യണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിൽ ഞാൻ ഫ്രീ ആയിട്ടിരിക്കണം. കാരണം നമ്മുടെ ഒരു സ്കൂളിലാവുമ്പോൾ നമ്മുടെ മുകളിൽ കുറേ അധികാരികളുണ്ട്, അവർ പറയുന്നതൊക്കെ നമ്മൾ കേൾക്കണം. അത് എന്താ പറയുക, അത് തൽക്കാലത്തേക്കൊന്ന് മാറ്റി വെച്ചിട്ട് നമ്മളുടേതായ ഒരു ഫ്രീഡം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ബിസിനസ് ചെയ്യുന്നത്. അപ്പോൾ ചില ആൾക്കാർ നമ്മളോട് ഇങ്ങനെ എനിക്ക് ഇന്ന റേറ്റ് വേണം, അത് വേണം, ഇത് വേണം എന്ന് പറയുമ്പോൾ ഞാൻ വേണ്ടാന്ന് തന്നെ പറയാറുള്ളൂ. എനിക്ക് അങ്ങനെയുള്ളത് വേണ്ട, ഡിമാൻഡുകളില്ലാത്തത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഓരോ സെല്ലേഴ്സിൻ്റെ ഇഷ്ടമാണ്, അത് അവരുടെ പേഴ്സണൽ ചോയ്സാണത്. ഡിമാൻഡുകളാവുമ്പോൾ നമ്മൾ കറക്റ്റ് ആ റേറ്റിൽ നമുക്ക് പോകണം എന്നില്ല. ഇപ്പം മൂന്നും നാലും വീഡിയോ ഇട്ടിട്ടായിരിക്കാം ചിലപ്പോൾ നമ്മുടെ കയ്യിൽ നിന്നെല്ലാം സെയിലാവുന്നത്. ആദ്യത്തെ വീഡിയോയിൽ നമ്മൾ ഇരുന്നൂറ്റമ്പത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഓഫർ റേറ്റിൽ അതിൻ്റെ പകുതിയായിരിക്കും കൊടുക്കുന്നത്. ചിലപ്പോൾ പത്തെണ്ണം ഒക്കെ നമ്മൾ ഒരു പന്ത്രണ്ട് ട്യൂബേഴ്സായിട്ട്, അപ്പോൾ ഈ ഒരു ട്യൂബറും ഉണ്ടാവും അതിൽ. അപ്പോൾ അതിൻ്റെ റേറ്റ് വളരെ കുറഞ്ഞു കണ്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയും നമുക്ക് കൊടുക്കേണ്ടി വരാറുണ്ട്. എന്നാലും ഒരു ഉറപ്പ് ഞാൻ തരാം, ഒരിക്കലും നിങ്ങളെ നിരാശപ്പെടുത്തുന്ന ഒരു റേറ്റ് ആയിരിക്കില്ല ഞാൻ തരുന്നത്. അങ്ങനെ ഒരാൾക്കും ഞാൻ കൊടുത്തിട്ടില്ല. ഏറ്റവും എനിക്ക് കുറവ് കിട്ടിയാലും നിങ്ങൾക്ക് കൂടുതൽ കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഇതിൻ്റെ പുറകിൽ ഒത്തിരി കഷ്ടപ്പാടുണ്ട്. ഇപ്പോൾ പാക്കിംഗ് ഐറ്റംസിന് തന്നെ നല്ല റേറ്റാണ്. എനിക്കൊരു രണ്ട് ദിവസത്തേക്ക് നൂറ്റി മുപ്പത് രൂപയുടെ ഒരു സെല്ലോ ടേപ്പ് വേണം. പിന്നെ കാർഡ്ബോർഡൊക്കെ റേറ്റ് നമ്മൾ കൊടുത്തിട്ടാണ് വാങ്ങിക്കുന്നത് കേട്ടോ. അങ്ങനെ എല്ലാത്തിനും റേറ്റുകളുണ്ട്, എല്ലാത്തിനും നല്ല വിലകളായി ഇപ്പോൾ. അതുകൊണ്ടാണ് നമ്മൾ കൊറിയർ ചാർജ് കൂട്ടുക. എന്നാലും ഞാൻ എൻ്റെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് കഴിഞ്ഞ മാസം നമ്മൾ നാൽപ്പത്തി സംതിങ് ആൾക്കാർക്കൊക്കെ ഫ്രീ ആയിട്ട് കൊടുത്തു, അതായത് സി സി വാങ്ങിക്കാതെ. അങ്ങനെ പല ഓഫേഴ്സും നമ്മൾ ഇടുന്നുണ്ട്. അപ്പോഴൊക്കെ നമ്മുടെ കയ്യിൽ നിന്നാണ് പൈസ ഇടുന്നത്. കഴിഞ്ഞ മാസം എനിക്ക് അയ്യായിരത്തി സംതിങ് സി സി തന്നെ ഫ്രീ ആയിട്ട് കൊടുത്തതിന് എനിക്ക് വന്നു കേട്ടോ.
പുറത്തോട്ടൊക്കെ അയച്ചപ്പോൾ നല്ല സി സി ആയി. അപ്പോൾ അതൊക്കെ നമ്മൾ കൊടുക്കുന്ന ഓഫേഴ്സാണ്. അപ്പോൾ അതൊക്കെ അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. എൻ്റെ അടുത്ത് ഡിമാൻഡ് പറഞ്ഞ് വരുന്ന സെല്ലേഴ്സ്, നിങ്ങൾക്ക് റീസെയിലാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് തയ്യാറാണ്. പക്ഷേ ഒരു ഉറപ്പ് ഞാൻ തരാം, നിങ്ങളുടെ ട്യൂബേഴ്സിന് നമ്മളൊരു ഏകദേശം എമൗണ്ട് പറഞ്ഞിട്ടുണ്ടല്ലോ, അതിലും കൂടുതലേ ഞാൻ തരത്തുള്ളൂ. എന്തായാലും അതിലും കുറവിലോട്ട് ഒരിക്കലും പോകത്തില്ല, അങ്ങനെ ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്കത് നന്നായിട്ട് അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ തരുന്നതിന് മുമ്പ് ജസ്റ്റ് കറക്റ്റ് ട്യൂബറിൻ്റെ ഫോട്ടോ, അവിടെ ഉണ്ടായ ഫ്ലവറിൻ്റെ ഫോട്ടോ, അതെല്ലാം നമ്മളെ കാണിക്കുക. എന്നിട്ട് ഇതാണ് നമ്മുടെ ഐറ്റം, അപ്പോൾ നിങ്ങൾക്ക് എത്ര രൂപ തരാൻ പറ്റും എന്നുള്ളതൊക്കെ കറക്റ്റ് ചോദിച്ച് വെക്കുക. അല്ലാതെ കിട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നതിനോട് എനിക്കും താല്പര്യമില്ല. അപ്പോൾ ഇത് ഇത്രയും ചെയ്ത് വെക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ മെയിനായിട്ടുള്ളൊരു കാര്യം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് റീസെയിലിനായിട്ട് എടുക്കുന്നത്. പിന്നെ നിങ്ങൾ അയക്കേണ്ടത് നിങ്ങളുടെ ഇഷ്ടം, ഡി ടി ഡി സിയോ സ്പീഡ് പോസ്റ്റോ പ്രൊഫഷണലോ എന്ത് വേണമെങ്കിലും നിങ്ങൾ എനിക്ക് അയച്ചോളൂ. പ്രത്യേകം പറയുക, കാരണം പിൻകോഡുകൾ വ്യത്യാസമുണ്ട്. ഡി ടി ഡി സിയുടെ പിൻകോഡല്ല സ്പീഡ് പോസ്റ്റ് അയക്കുമ്പോൾ എനിക്ക് വരുന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ അതൊക്കെ കറക്റ്റ് അഡ്രസ്സ് ഞാൻ തരും. എന്നിട്ട് നിങ്ങൾ അയച്ചു കഴിയുമ്പോൾ എന്തെങ്കിലും പ്രശ്നം കിട്ടിക്കഴിയുമ്പോൾ പ്രശ്നം ഉണ്ടെങ്കിലും ഞാൻ അത് കാണിച്ചു തരാറുണ്ട്. ഇന്ന ട്യൂബേഴ്സ് സെയിൽ ചെയ്യാൻ പറ്റാത്ത ഉണ്ടെങ്കിൽ അതും നിങ്ങളെ വ്യക്തമായിട്ട് കാണിച്ചു തരും. പിന്നെ എപ്പോഴും എൻ്റെ കയ്യിൽ നിന്ന് ആൾക്കാർക്ക് വഴക്ക് കിട്ടുന്നൊരു സംഭവമുണ്ട് കേട്ടോ, പേരെഴുതാൻ വിട്ടുപോവുക. പേരെഴുതാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങൾ ഒട്ടും സീരിയസ് ആയിട്ടല്ല ഈ ഒരു ജോലി ചെയ്യുന്നത്, ഒട്ടും സീരിയസ് അല്ല. കാരണം ഞാനൊരു നിങ്ങളൊരു മുപ്പത് രൂപ എനിക്ക് അയച്ചു തന്നു, അതിൽ എന്താ പറയുക, ഇത് ഇന്ന ട്യൂബറാണ്, ആ നീളുള്ളത് ഇന്നതാണ്, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ശരിയായിരിക്കാം, അതെ അത് ഓക്കെയാണ്, നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം, നിങ്ങളാണല്ലോ തന്നത്. പക്ഷേ കൺഫ്യൂഷൻസ് വരും. ഒരിക്കലും കൺഫ്യൂഷൻസ് വരുന്ന ട്യൂബേഴ്സ് ഞാൻ എൻ്റെ കസ്റ്റമേഴ്സിന് കൊടുക്കില്ല. കാരണം നമ്മളിത് നല്ലോണം കഷ്ടപ്പെട്ടുണ്ടാക്കിയ പേരാണ്. നല്ലോണം എന്ന് പറഞ്ഞാൽ രാവും പകലും ഭക്ഷണവും ഊണും ഉറക്കവും ഒന്നും ഇല്ലാതെ ഞാൻ ഉണ്ടാക്കിയെടുത്ത ഒരു പേരാണ് Neethu Madhusworld. അതിപ്പോൾ നാലാൾ അറിയുന്നുണ്ടെങ്കിൽ അതിലെൻ്റെ ഒത്തിരി കഷ്ടപ്പാടുണ്ട്. ആ ഒരു പേര് നിങ്ങളായിട്ട് കളയരുത്, അതെനിക്ക് നിർബന്ധമുണ്ട്. അപ്പോൾ പേരുകൾ എഴുതിയില്ലെങ്കിൽ ഞാൻ ഒട്ടും സമ്മതിക്കില്ല, തിരിച്ചയക്കും ഞാൻ. അത് പേര് കറക്റ്റായിട്ട് എഴുതുക. അല്ലെങ്കിൽ ഒരു വെറൈറ്റി ഉള്ളെങ്കിൽ പേര് എഴുതേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്നോ രണ്ടോ വെറൈറ്റി ഉണ്ടെങ്കിൽ കറക്റ്റ് പേര് എഴുതുക. കാരണം നിങ്ങൾ ഒട്ടും സീരിയസ് സീരിയസ് ആയിട്ട് അതിനെ കാണാത്തതുകൊണ്ടാണ്. നിങ്ങൾ എനിക്കൊരാൾക്കാണ് അയക്കുന്നത്, ഞാനത് മുപ്പത് പേർക്ക്, ഇപ്പം നിങ്ങൾ മുപ്പത് ട്യൂബേഴ്സ് തരാണെങ്കിൽ അത് മുപ്പത് വീടുകളിലോട്ടാണ് പോകുന്നത്. ആ മുപ്പത് പേരെയും നമ്മളെ വിശ്വസിച്ച് വാങ്ങിക്കുന്ന കസ്റ്റമേഴ്സാണ്. അപ്പോൾ അതിൽ എനിക്ക് ഒരു എന്താ പറയുക, ഒരു പരിഗണനയും തരാൻ സാധിക്കില്ല. അത് എപ്പോഴും ശ്രദ്ധിക്കുക. കറക്റ്റ് എന്തൊക്കെ വെറൈറ്റീസാണെന്നുള്ളത് പേര് കറക്റ്റ് എഴുതിയിട്ട് നമുക്ക് തരാം കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഡീലിങ്സ് ഓക്കെയാണ്. ഫിഫ്റ്റി ഫിഫ്റ്റി ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം നിങ്ങൾ ട്യൂബേഴ്സ് ഉണ്ടാക്കുന്നവരാണ്, നിങ്ങൾക്ക് ഉള്ള അതേ ഇമ്പോർട്ടൻസ് തന്നെയുണ്ട് സെയിൽ ചെയ്ത് തരുന്ന ഒരാൾക്കും. എല്ലാ സെല്ലേഴ്സിനും ഇങ്ങനെ ആയിരിക്കില്ല, പല സെല്ലേഴ്സ് പല രീതിയിലായിരിക്കും എടുക്കുന്നത്. ഞാൻ എൻ്റെ അഭിപ്രായങ്ങളാണ് പറയുന്നത്. സെയിൽ ചെയ്യുന്ന ആളും ഊണും ഉറക്കവും ഇല്ലാതെ കസ്റ്റമേഴ്സിനെ പിടിക്കുകയാണ്. അപ്പോൾ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി, നിങ്ങൾക്ക് അത് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് നിങ്ങൾ എന്നെക്കൊണ്ട് അത് സെയിൽ ചെയ്യിക്കുന്നത് അല്ലേ? നിങ്ങൾക്ക് പറ്റാത്തത് കൊണ്ട് പറ്റാത്തത് കൊണ്ട് അവിടെ അണ്ടർലൈൻ. അപ്പോൾ നമ്മളത് ചെയ്ത് തരുന്നത് നമ്മളും അതേപോലെ തന്നെ ഫോൺ നോക്കി, ഞാൻ എൻ്റെ ചെറിയ കുഞ്ഞുങ്ങളുണ്ട്, അവരുടെ കാര്യങ്ങൾ പോലും ചിലപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റാതെ കസ്റ്റമേഴ്സിനെ ഡീൽ ചെയ്യുക. കാരണം ചെയ്യാൻ പറ്റാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യങ്ങൾ വലുതായി വലുതായി വരികയാണ്. നമുക്ക് പൈസ വരുമ്പോൾ നമ്മൾ അതനുസരിച്ച് കൂടും. ഇപ്പോൾ എയ്ഡഡ് സ്കൂളിലായിരുന്നു എൻ്റെ മോനെ ഞാൻ സി ബി എസ് സിയിലോട്ട് മാറ്റിയത് എൻ്റെ ബിസിനസ് നന്നായിട്ട് പോയത് കൊണ്ടാണ്. എനിക്ക് ആ ഫീസ് കൊടുക്കാൻ പറ്റും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ എൻ്റെ മോനെ സ്കൂൾ മാറ്റിയത്. ഇതൊരു എക്സാമ്പിൾ പറഞ്ഞാണ് കേട്ടോ. കാരണം നമ്മൾ പൈസ നമുക്ക് വരുന്നതനുസരിച്ച് നമ്മളതനുസരിച്ച് നമ്മുടെ ജീവിത നിലവാരം നമ്മൾ മാറ്റിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഈ എന്താ പറയുക, നമ്മൾ എല്ലാവരും ഒരേപോലെയാണ് കഷ്ടപ്പെടുന്നത്. അപ്പോൾ നിങ്ങൾ എന്താ പറയുക, ചിലവരിങ്ങനെ വിചാരിക്കും, അത് ഞാൻ സെക്കൻഡ് പാർട്ടിൽ പറയാം കേട്ടോ. കാരണം നമുക്ക് കുറച്ച് വോയിസുകൾ അതിൽ കേൾപ്പിക്കാനുണ്ട്. അത് ഒരു കുറ്റമായിട്ടല്ല ഞാൻ പറയുന്നത്, നിങ്ങളങ്ങനെ ചിന്തിക്കും. സാധാരണ ഇപ്പം ഞാനായാലും അങ്ങനെ ചിന്തിച്ച് പോവാം. എൻ്റെ ട്യൂബേഴ്സ് ഞാൻ കൊടുക്കുന്നുണ്ട്, പകുതി പൈസ അവർക്ക് വേണമെന്ന് പറഞ്ഞാൽ അതങ്ങനെ ശരിയാവും. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക, ഏതൊരാളും ചെയ്യുന്നത് ജോലി ജോലി തന്നെയാണ്. ഞാനും ചെയ്യുന്നത് ജോലി തന്നെയാണ്. ഞാനിങ്ങനെ എനിക്ക് സമയം ഉണ്ടായിട്ടല്ല, ദാ ഇപ്പോൾ ഈ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ മോനെ വിളിക്കാൻ സ്കൂളിൽ പോകണം, കൊറിയർ കൊടുക്കാൻ പോകണം, അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ചെറിയ മോന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം, അവനപ്പോൾ ഉറക്കം എഴുന്നേക്കും, ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം. അങ്ങനെ ഒരു വീട്ടമ്മയുടെ എല്ലാ ജോലികളും ചെയ്യണം, ഹസ്ബൻഡിൻ്റെ കാര്യങ്ങൾ നോക്കണം. ഇന്നിപ്പോൾ എന്താ പറയുക, ഹസ്ബൻഡ് തിരക്കിട്ട് ജോലിക്ക് പോകുന്നു. അങ്ങനെ എനിക്ക് എന്താ പറയുക, ഹസ്ബൻഡ് എല്ലാ കാര്യങ്ങളും എനിക്ക് നോക്കാൻ ശരിക്കും പറ്റുന്നില്ല ഈ ഒരു ബിസിനസ്സും തിരക്കുകളായിട്ട്. ഞാൻ നിസ്സ അതൊരു നിസ്സാര കാര്യമായിട്ട് നിങ്ങൾക്ക് തോന്നണുണ്ടോ? ഒരു നിങ്ങളും ഒരു വീട്ടമ്മയായിരിക്കും. അപ്പോൾ ഞാൻ ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട് ഇതിന് വേണ്ടിയിട്ട്. അതിൻ്റെ ഒരു പൈസയാണ് ഞാൻ ഫിഫ്റ്റി ഫിഫ്റ്റി ചോദിക്കുന്നത്. എന്നാലും ഞാൻ ഒരിക്കൽ പോലും, ചിലപ്പോൾ എടുത്തിട്ടുണ്ട്, എന്നാലും പകുതിയിലധികവും ഞാൻ അവർക്കാണ് കൊടുക്കാറ്, നമുക്ക് തരുന്ന ആൾക്കാരാണ് കൊടുക്കാറ്. കാരണം പരാതികൾ വരരുത്, നല്ല രീതിയിൽ ഡീലിങ്സ് നടത്തി പോകണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ ഒരു മെയിനായിട്ടുള്ളൊരു കാര്യം. ഇതിൻ്റെ സെക്കൻഡ് പാർട്ടുണ്ട്, അതിൽ കുറച്ച് വോയിസുകൾ കേൾപ്പിക്കാം. സാധാരണ എല്ലാവരും ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. അപ്പോൾ അതിന് കുറച്ച് മറുപടി എന്താ പറയുക, ക്ലിയർ ആക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോൻ്റെ സെക്കൻഡ് പാർട്ട് വെയിറ്റ് ചെയ്യുക. അപ്പോൾ അതിൽ വ്യക്തമായിട്ട് കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞ് അറിയിക്കാനുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ അഭിപ്രായങ്ങളാണ് പറഞ്ഞത്. ജോലി ചെയ്യുന്നവർ ആരായാലും, ട്യൂബേഴ്സ് ആയാലും എന്ത് സാധനമായാലും ഉണ്ടാക്കുന്നവരായാലും അത് വിൽക്കുന്നവരായാലും ഒരേപോലെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ഒരുപോലെ തന്നെ പൈസയും പങ്കിടാൻ അത് നിങ്ങളൊന്ന് അംഗീകരിക്കുക. അങ്ങനെ അംഗീകരിക്കുന്നവരെ എനിക്ക് ട്യൂബേഴ്സ് അയച്ചു തരാം കേട്ടോ. ഒരിക്കലും ഒരാളെയും പറ്റിച്ചിട്ട് ജീവിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. നല്ല രീതിയിൽ തന്നെയാണ് ഞാൻ മുമ്പോട്ട് പോകുന്നത്. നമ്മുടെ ചാനൽ മുമ്പോട്ട് അങ്ങനെ തന്നെ പോകുന്നുണ്ട്. അപ്പോൾ ഇനി സെക്കൻഡ് പാർട്ടിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ സെയിൽ വീഡിയോസും വരും. നാളെ സെയിൽ വീഡിയോ ഉണ്ടാവും, അപ്പോൾ അതും കാണാൻ മറക്കണ്ട. അപ്പോൾ ഇതാണ് സെയിൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ ഞാനിപ്പോൾ ഈ മുമ്പ് പറഞ്ഞ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. എന്നിട്ട് മാത്രം നമുക്ക് പ്ലാൻസ് അയച്ചു തരും കേട്ടോ.